2024 ഏപ്രിൽ മുതൽ 2024 ഒക്ടോബർ വരെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം അതിന്റെ ഉച്ചസ്ഥായിയിലായിരുന്നു. ഇരു രാജ്യങ്ങളും പരസ്പരം വൻതോതിലുള്ള ഡ്രോൺ, മിസൈൽ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതേസമയം തന്നെയാണ് ഇറാനിൽ കുറഞ്ഞ തീവ്രതയുള്ള ഭൂകമ്പങ്ങളുടെ ഒരു പരമ്പര റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് ഇറാൻ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്നും ഈ ഭൂകമ്പങ്ങൾ ഭൂമിക്കടിയിൽ നിന്ന് പുറത്തുവിടുന്ന ഊർജ്ജം മൂലമാണെന്നുമുള്ള അനുമാനങ്ങൾക്ക് കാരണമായി. സമാനമായ ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പാകിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂരിനിടെയാണ് പാകിസ്ഥാനിൽ നിന്ന് നേരിയ തീവ്രതയുള്ള ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷവും തുടർച്ചയായ ദിവസങ്ങളിൽ രണ്ട് ഭൂകമ്പങ്ങൾ കൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. 3 ദിവസത്തിനുള്ളിൽ 3 ഭൂകമ്പങ്ങളാണ് രാജ്യത്താകമാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. ഇതോടുകൂടിയാണ് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തലപൊക്കുന്നതും. ഭൂകമ്പങ്ങൾ പ്രധാനമായും രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിലാണ് സംഭവിച്ചത്. മെയ് 12 തിങ്കളാഴ്ച പാകിസ്ഥാനിൽ 4.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. മെയ് 10-ന് രാവിലെ തുടർച്ചയായി 2 ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടു. 4.7 തീവ്രത രേഖപ്പെടുത്തിയതിനു ശേഷം 4.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടായി. ഭൂമിശാസ്ത്രപരമായി ഭൂകമ്പങ്ങൾ സജീവമായ ഹിമാലയൻ മേഖലയിലെ ടെക്ടോണിക് ചലനമാണ് ഇതിന് കാരണമെന്ന് ഭൗമശാസ്ത്രജ്ഞരും കാലാവസ്ഥാ വിദഗ്ധരും പറയുന്നു. ഇത് ഈ മേഖലയിലെ ഒരു സാധാരണ പ്രതിഭാസമാണ്. എന്നാൽ പശ്ചിമേഷ്യയിലെ ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ഈ ഭൂകമ്പങ്ങളുമെല്ലാം പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. നിലവിലെ ഭൂചലനങ്ങൾ രഹസ്യമായി നടത്തിയ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നാണ് ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. 1998 മെയ് മാസത്തിൽ ചഗായ് കുന്നുകളിൽ pakistan നടത്തിയ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളെയാണ് ഈ പശ്ചാത്തലത്തോട് സമാനമായി അവർ പരാമർശിക്കുന്നത്. അത്തരം പരീക്ഷണങ്ങൾ പലപ്പോഴും ഭൂകമ്പ സെൻസറുകളിൽ കണ്ടെത്താവുന്ന ഭൂകമ്പ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് നിരീക്ഷകർ അവകാശപ്പെടുന്നു. എന്നാൽ മറ്റു ചിലർ ഈ വാദങ്ങളെ തള്ളുന്നുമുണ്ട്. pakistan നടത്തിയേക്കാവുന്ന ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങളെ National Centre for Seismology director OP Mishra തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ആണവ സ്ഫോടനങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു രീതിയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഒരു സ്വാഭാവിക ഭൂകമ്പത്തിന് 2 ഘട്ടങ്ങളും ആണവ സ്ഫോടനത്തിന് ഒരു പ്രത്യേക തൃതീയ ഘട്ടവുമാണുള്ളത്. ഒരു ആണവ സ്ഫോടനത്തെ തുടർന്ന് ഉപരിതലത്തിലുണ്ടാകുന്ന പ്രതിധ്വനിയെ സീസ്മോഗ്രാഫുകൾക്ക് വ്യക്തമായി കണ്ടെത്താൻ കഴിയുമെന്നും മിശ്ര PTIയോട് പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സീസ്മോഗ്രാഫുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആണവ സ്ഫോടനങ്ങൾ വ്യത്യസ്തമാണെന്നാണ് മുതിർന്ന ഭൂകമ്പ ശാസ്ത്രജ്ഞൻ AK Shukla പറയുന്നത്. മുൻ ഭൂകമ്പങ്ങൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നും ശുക്ല പറഞ്ഞു. ഇന്ത്യക്കും യുറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾക്കും ഇടയിലുള്ള സജീവ അതിർത്തിയിലാണ് pakistan സ്ഥിതി ചെയ്യുന്നത്. ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ, ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ തുടങ്ങിയ പ്രവിശ്യകൾ പതിവായി ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുള്ളവയുമാണ്. എന്നിരുന്നാലും ഈ ഭൂകമ്പങ്ങളുടെ സമയം പ്രത്യക്ഷമായ വ്യാപനം കൂടാതെ പ്രതിരോധം ഉറപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ തന്ത്രമാണോ എന്നതാണ് പലരും ഉയർത്തുന്ന ചോദ്യം.
മറുഭാഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന യുദ്ധവിമാനങ്ങൾ തകർത്തതും പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിന് സമീപമുള്ള പ്രധാന സൈനിക സ്ഥാപനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതും ഉൾപ്പെടെ pakistan സൈന്യത്തിന് കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പോരാട്ടത്തിൽ 35 മുതൽ 40 pakistan സൈനികർ കൊല്ലപ്പെട്ടുവെന്നും ഇന്ത്യ ആഗ്രഹിച്ച ലക്ഷ്യങ്ങൾ നേടിയെന്നും ഏതെങ്കിലും തരത്തിലുള്ള സാഹസികതയ്ക്ക് ശ്രമിച്ചാൽ pakistan ഇനി കനത്ത വില നൽകേണ്ടി വരുമെന്നും ഇന്ത്യയുടെ DGMO lieutenant general Rajiv Ghai തീർത്തു പറഞ്ഞു. പാകിസ്ഥാനിലുടനീളമുള്ള സൈനിക താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ കൃത്യമായ ആക്രമണങ്ങളിൽ pakistan വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം 20% നിരവധി PAF യുദ്ധവിമാനങ്ങളും നശിപ്പിക്കപ്പെട്ടുവെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. സായുധ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും സിവിലിയൻ പ്രദേശങ്ങളെയും ആക്രമിക്കാൻ pakistan ശ്രമിച്ചതിന് പ്രതികാരമായി പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും സർഗോദ, ഭൊളാരി പോലുള്ള വ്യോമതാവളങ്ങളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. PAFന്റെ F-16, J-17 യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന സ്ഥലങ്ങളായിരുന്നു ഇവ. സിന്ധിലെ ജംഷോറോ ജില്ലയിലെ ബോലാരി എയർബേസിൽ നടന്ന ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും 4 എയർമാൻമാരും ഉൾപ്പെടെ 50-ലധികം പേർക്ക് ജീവൻ നഷ്ടമായി. ആക്രമണത്തിൽ pakistan വ്യോമസേനയുടെ നിരവധി യുദ്ധവിമാനങ്ങൾ തകർന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പ്രതികാര ആക്രമണത്തിന്റെ ഭാഗമായി ചക്ലാലയിലെ നൂർഖാൻ, ഷൊർക്കോട്ടിലെ റഫീഖി, ചക്വാളിലെ മുരീദ്, സുക്കൂർ, സിയാൽകോട്ട്, പസ്രൂർ, ചുനിയൻ, സർഗോദ, സ്കർദു, ബോലാരി, ജേക്കബാബാദ് എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളും വ്യോമതാവളങ്ങളും ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നു. ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും സിവിലിയൻ പ്രദേശങ്ങളെയും ലക്ഷ്യമിടാനുള്ള pakistan ശ്രമങ്ങളെ ഇന്ത്യ എങ്ങനെ ചെറുത്തു എന്നതുൾപ്പെടെ കരസേനയിലെയും ഇന്ത്യൻ വ്യോമസേനയിലെയും ഇന്ത്യൻ നാവികസേനയിലെയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ സംയുക്തമായാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദാംശങ്ങൾ വിശദീകരിച്ചത്. ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ തെളിവ് സഹിതം ഇന്ത്യ നിരത്തിയപ്പോൾ അവിടെയും വ്യാജ വാർത്തകളുടെ പരമ്പര തന്നെയാണ് pakistan പടച്ചുവിട്ടിരുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളിൽ വരുത്തിയ നാശനഷ്ടങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ സൈനിക കേന്ദ്രങ്ങൾക്ക് നാശം സംഭവിച്ചിട്ടില്ല എന്ന പാക് സൈനികവാദം തെറ്റാണെന്ന് തെളിയിച്ചു. പാകിസ്ഥാനിലെ മുരീദ് കെ, ബഹാവൽപൂർ, പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രത്യാക്രമണത്തിന്റെ ആഴം വെളിവാക്കിയത് ഡ്രോൺ ഉപഗ്രഹ സഹായത്തോടെ തയ്യാറാക്കിയ ചിത്രങ്ങളാണ്. റാഫേൽ യുദ്ധവിമാനങ്ങളിൽ നിന്നും തൊടുത്ത മിസൈലുകൾ കൃത്യമായി ലക്ഷ്യം കണ്ടെന്ന് തെളിയിക്കാൻ ഈ ചിത്രങ്ങൾക്കായി. ബോലാരിയിലെ പാക് വ്യോമതാവളത്തിൽ നടത്തിയ ആക്രമണത്തിന്റെ ബോംബ് ഡാമേജ് അസസ്മെന്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടത് കാവ സ്പേസ് എന്ന സ്പേസ് ടെക് സ്റ്റാർട്ടപ്പാണ്. ഇതിൽ പാക് വ്യോമ കേന്ദ്രത്തിലെ ഹാങ്ങറുകൾ തകർന്നതായി വ്യക്തമായി മനസ്സിലാകും. ഇവ പാക് നുണകളെ പൊളിച്ചടുക്കാൻ മാത്രമല്ല, ഇന്ത്യൻ സൈന്യത്തിന്റെ വാദങ്ങൾ ശരിവെക്കാനും സഹായിച്ചു. ഇന്ത്യയിൽ കനത്ത നാശനഷ്ടമുണ്ടാക്കിയെന്ന് അവകാശപ്പെട്ടെങ്കിലും അത് തെളിയിക്കുന്ന ഒന്നും പാകിസ്ഥാന് ലഭിച്ചതുമില്ല. ഇതോടെ നാണം കെട്ട അവസ്ഥയിലാണ് പാക് സൈന്യം.